ഇടുക്കി ജില്ലയെ ചുഴറ്റിയെറിഞ്ഞ് ശക്തമായ കൊടുങ്കാറ്റ്. ഏതാനും മണിക്കൂറുകളായി അതിശക്തമായ കാറ്റും മഴയുമാണ് സംസ്ഥാനത്തുടനീളം റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യ തെക്കൻ ജില്ലകളിൽ കനത്ത വേനൽ മഴ തുടരുകയാണ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയാണ് പെയ്യുന്നത്. കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലകളിൽ കനത്ത മഴയാണ് തുടരുന്നത്. എറണാകുളം കോതമംഗലത്ത് തെങ്ങ് കടപുഴകി വീണ് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴ കണക്കിലെടുത്ത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ ജില്ലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇന്ന് രാത്രി വരെ കേരള തീരത്ത് കടലേറ്റത്തിനും 1 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾക്കും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ ഇടിമിന്നലിൽ തീഗോളം വീണു. തൊഴിലുറപ്പ് തൊഴിലാളികളായ 32ഓളം ആളുകൾ മഴ ശക്തമായതിനെ തുടർന്ന് ഒരു ഷെഡിനുള്ളിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് ഇടിമിന്നലുണ്ടാവുകയും തൊട്ടു പിന്നാലെ ഷെഡിന്റെ മുൻപിലേക്ക് വലിയൊരു തീഗോളം വീഴുകയുമായിരുന്നു. എല്ലാവരും സ്തംഭിച്ചു പോയ അവസ്ഥ. രണ്ടു പേർക്ക് ബോധം നഷ്ടപ്പെട്ടു. പലരുടെയും ശരീരത്തിൽ പൊള്ളലേറ്റു. 11ഓളം സ്ത്രീകൾക്ക് ശക്തമായി പൊള്ളലേറ്റു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കടലുയരാൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശങ്ങളായ എടവനക്കാട്, വൈപ്പിൻ എന്നിവിടങ്ങളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മിന്നൽ ചുഴലികൾ അപകടങ്ങൾക്ക് കാരണമായേക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.